ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളത് ഇന്നത്തെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് നെയ്മീനൊന്ന് നാളികേരപ്പാലിൽ വറ്റിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് രണ്ടേകാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വയ്ക്കുക. പിന്നെ അതിലേക്ക് അരമുറി നാളികേരത്തിൻ്റെ പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു മുക്കാൽ സ്പൂണോളം ഉലുവൊന്ന് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവയൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ പച്ചമുളകിന് ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചെറിയുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയിട്ട് ആദ്യം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും, ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു ചെറിയ നാളികേരത്തിൻ്റെ അരമുറി നാളികേരം ചിരകിയത് കുറച്ച് വെള്ളമൊഴിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് നമ്മുടെ പാകത്തിനുള്ള ചാറാക്കി എടുക്കുക. അത്യാവശ്യം കട്ടിയുള്ള നാളികേരപ്പാലാണ്. അപ്പോൾ ഇതേ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ഇതിലേക്ക് അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂന്നാലഞ്ച് കഷ്ണം കുടംപുളി നന്നായി കഴുകിയതിന് ശേഷം അതും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മൂടി വെച്ച് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള മീൻ ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതേ മീനൊക്കെ ഇട്ട് പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഇതിങ്ങനെ കുറച്ച് തുറന്ന് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കാം നമുക്ക്. ഇത് മൂന്നാല് മിനിറ്റിന് ശേഷം ഞാൻ ലോ ഫ്ലെയിമിലാക്കി. ഇനി ഇങ്ങനെ ഇരുന്ന് നന്നായി ഒന്ന് വറ്റി കുറുകി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതേ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് നമ്മുടെ കറിയൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് കട്ടിയായി വരും. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടിയിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതേ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരമായിട്ട് ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ പാകത്തിന് കട്ടിയായി നല്ലോണം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കൈപ്പയ്ക്ക, പടവലങ്ങ, മുരിങ്ങക്കായ, മാങ്ങ അവിയലാണ്. അതിനായിട്ട് ഒരു കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം പടവലങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങ എടുക്കുക. പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം ദേ മൺചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ, ഒരു മുക്കാൽ സ്പൂണൊക്കെ മതിയാവും, കുറച്ച് മതി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കണ്ട, അതിൻ്റെ ഏകദേശം ഒപ്പത്തിനായിട്ട് ഇത്തിരി അടിയിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അതേ പച്ചക്കറികളൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള നാളികേരം ഒന്ന് ചതച്ചെടുക്കുക. അതിനായിട്ട് രണ്ട് മൂന്ന് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയുള്ളി, മൂന്നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ള് ചെറിയ ജീരകം, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പില. ഇത്രയാണ് എടുത്തുള്ളത്. അതൊന്ന് ഒറ്റടി അടിക്കുക, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നാളികേരമൊക്കെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ അതേ നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
പിന്നെ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്ലെയിം ഓഫ് ആക്കാം നമുക്ക്. അപ്പോൾ അത് നമ്മുടെ നല്ല ടേസ്റ്റിയായ അതുപോലെ ഇത്തിരി ഹെൽത്തി ആയിട്ടുള്ള പാവയ്ക്ക, പടവലങ്ങ, മുരിങ്ങക്കായ, മാങ്ങ aviyal റെഡി ആയിട്ടുണ്ട്. പിന്നെ തോരനായിട്ട് നമ്മൾ കാബേജാണ് എടുത്തുള്ളത്. കാബേജിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും നാളികേരവും ഉപ്പും ഇട്ട് നന്നായിട്ട് തിരുമ്പി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ അതിലേക്ക് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് അതും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ തിരുമ്പി മാറ്റി വെച്ചുള്ള കാബേജ് ഒട്ടും വെള്ളമില്ലാണ്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് അതിന് ശേഷം തുറന്ന് വെച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇത് ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ ഇത് റെഡിയാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാ കയ്യിൽ വെച്ചിട്ടൊന്ന് ഒന്ന് പൊത്തി വെച്ച് കൊടുക്കുക. ഒരു ചെറിയ തീയിൽ വലിയിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഇതുപോലെ ഒന്ന് പൊത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ കാബേജ് തോരനും റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ മീൻ ഉണ്ടായിരുന്നതും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരിച്ചോറ്, പിന്നെ കാബേജ് thoran, ഫിഷ് ഫ്രൈ ഉണ്ട്, പിന്നെ നമ്മൾ മാങ്ങ ഉപ്പിലിട്ടത്, പിന്നെ നമ്മുടെ കൈപ്പയ്ക്ക, പടവലങ്ങ, മുരിങ്ങക്കായ, മാങ്ങ aviyal, പിന്നെ നാളികേരപ്പാലിൽ വറ്റിച്ചെടുത്ത നല്ല fish curry. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.